ഞാൻ ഇത്രയും നാൾ ഓർത്തുകൊണ്ടിരുന്നത് ഈ ഒരു കറി നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും ഉണ്ടാക്കുന്നതാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നൊക്കെയാണ്. കുറച്ച് നാൾ മുമ്പാണ് ഞാൻ അറിഞ്ഞത് കേരളത്തിലെ മിക്ക ജില്ലയിലുള്ള ആളുകൾക്കും ഈ കറി ഉണ്ടാക്കാൻ അറിയത്തില്ല, അവർ കഴിച്ചിട്ടില്ല എന്നുള്ളത്. ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി നിങ്ങൾ ഒരിക്കൽ പോലും ഉണ്ടാക്കാതെ പോലെ കേട്ടോ, ഒരു തവണയെങ്കിലും ഉണ്ടാക്കണം. ഇത് വേറൊന്നുമല്ല, നമ്മുടെ ചക്കക്കുരുവാണ്. ചക്കയുടെ സീസണായി കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ സൈഡിൽ മിക്കവാറും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. ഇത് ചക്കക്കുരു ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. ഇത് ഞാൻ ഫ്രീസറിൽ ഇതുപോലെ സീസൺ ആയപ്പോഴത്തേനും കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ യൂസ് ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. നന്നായിട്ടൊന്ന് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ചക്കക്കുരു എടുത്തുകൊണ്ടാണ് ഒരു മാങ്ങ എടുത്ത്. അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഇച്ചിരി പുളിയൊക്കെ വേണം കേട്ടോ ഈ കറിക്ക്, എന്നാലാണ് ടേസ്റ്റ്. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചക്കക്കുരുവും ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേകുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് എത്രത്തോളം വേണ്ട അതനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്നാല് വിസിൽ വന്നോട്ടെ കേട്ടോ, കാരണം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ്. നന്നായിട്ട് വേകുന്ന ചക്കക്കുരുവാണ് ഇങ്ങനെ ഉണ്ടാക്കാനും ടേസ്റ്റ്. അപ്പോൾ ഈ ചക്കക്കുരു വേകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ട് മൂന്നാലല്ലി വെളുത്തുള്ളിയും മൂന്നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ ജീരകവും പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മൾ ചക്കക്കുരുവിന് ഓൾറെഡി ഉപ്പ് ചേർത്താണ്, അതുകൊണ്ട് ഇതിന് മാത്രം ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു മുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ അരയുന്നതിനാവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുമ്പോഴേക്കും നല്ല ഫൈൻ പേസ്റ്റ് ആണ് കേട്ടോ, തരിതരി പോലെ ഒന്നും കാണരുത്. അങ്ങനെയൊക്കെ കിടപ്പുണ്ടെങ്കിൽ ചക്കക്കുരു മാങ്ങ വെക്കുമ്പോൾ ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ ചക്കക്കുരു ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വിസിൽ വരെ ഞാൻ എടുത്തായിരുന്നു. എന്നിട്ട് കുറച്ച് ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിലർക്ക് ചക്കക്കുരു അതുപോലെ കിടക്കുന്ന ഇഷ്ടമില്ല. അങ്ങനെ എളുപ്പം വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചാലും എടുക്കാവേ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേക്കും ചക്കക്കുരു മാങ്ങയും സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം, കാരണം ഈ കറി തണുത്ത് കഴിയുമ്പോഴേക്കും കുറച്ച് കുറുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് ചേർക്കണം. നമ്മൾ സാധാരണ കടുകും ചെറിയുള്ളിയും കരിവേപ്പിലയും കൂടെ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ചില സൈഡിലൊക്കെ മുരിങ്ങക്കോലും ഇതിനകത്തേക്കിട്ട് കറി വെക്കാറുണ്ട്. മുരിങ്ങക്കോലും ചിലർ ഉണക്കച്ചെമ്മീനൊക്കെ ഇട്ട് വെക്കാറുണ്ട്. ഇതെന്തായാലും സിമ്പിളായിട്ട് ചക്കക്കുരു മാങ്ങയും മാത്രമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഈ ചക്കക്കുരു കൊണ്ട് മെഴുക്കുവരട്ടിയും തോരനും മാത്രം വെച്ച് കഴിച്ചിട്ടുള്ളൊരു ചക്കക്കുരു മാങ്ങയും കൂടെ ഒന്ന് വെച്ച് നോക്കി. ഇതുപോലെ ചാറുകറി വെക്കാമെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ജില്ലക്കാർ ഇതുപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.